ഹലോ, അത് ബത്തേരിയാണ് കേട്ടോ, സുൽത്താൻ ബത്തേരിയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇവിടെ JUNGLE SAFARI ഉണ്ട്. അപ്പൊ സഫാരി കാണാൻ വേണ്ടി പോവാണ്. ഉം, ഏഴ് മണിക്കാണ് ആ ബസ് എടുക്കുന്നത്. അപ്പൊ അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. Bathery K S R T C സ്റ്റാൻഡിൽ നിന്നാണ് ആ ബസ് പോണത്. ഏഴ് മണിക്ക് ബസ് പോയി കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി വരെ അതിൽ ഉണ്ടാവും കേട്ടോ. പതിനൊന്ന് മണിക്ക് പിന്നെ തിരിച്ച് പോ ഇവിടെ എത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടി പോവാണ്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഏതായാലും പോയി നോക്കട്ടെ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാലോ. അപ്പൊ ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് അങ്ങോട്ട് കെ എസ് ആർ ടി സിന്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നടക്കാനുള്ളൂ. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഏഴ് മണിക്കാണ് ഇത് പോണത് കേട്ടോ. ഇതാ, ഇതാണ് ബസ്, കാണുന്നുണ്ടാവോ? ഇതാണ് ബസ് കേട്ടോ. അപ്പൊ കാട്ടിനുള്ളിലൂടെയുള്ള ഒരു യാത്രയാണ് ഇത്. വയൻ vayanad jungle safari, കാടിനുള്ളിലൂടെ ഒരു യാത്ര, നല്ലൊരു എക്സ്പീരിയൻസ് ആകും. ഉം, ഏതായാലും പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ. ഞാൻ പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാം, നോക്കാം. ഈ ഫുൾ ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഫുൾ ക്ലീൻ, പുറത്ത് ഒരു റോഡ് സൈഡിൽ ഒന്നും ഒരു കച്ചറ പോലെ ഒന്നുമില്ല. ഫുള്ള് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ രാത്രി ആകെ ഏകദേശം ആവാറായി, ഒരു ഏഴുമണി ആവാറായി. അപ്പൊ നല്ല തണുപ്പും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തണുപ്പാണ്. ആ ബസ് കണ്ടിട്ട് നല്ല സൂപ്പറായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ബസ് നല്ലൊരു എക്സ്പീരിയൻസ് യാത്ര ആവട്ടെ എന്ന് പ്രതീക്ഷിക്കണം, ആവണം. അപ്പൊ ഏതായാലും ബാക്കി പോണ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഞാൻ എടുക്കാം. പറ്റുന്ന തരത്തിലൊക്കെ വീഡിയോ എടുക്കാൻ നോക്കാട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇനി ഏഴ് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ ഏകദേശം ആറേ മുക്കാലായി. ഈ സാധനത്തിനൊക്കെ കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. കാണുന്നുള്ള പ്രതീക്ഷ അത്ര തന്നെ. ബസ് ഫുള്ളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഓരോരുത്തർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ പുറത്ത് നിൽക്കട്ടോ. നമ്മൾ ബുക്ക് ചെയ്തുകൊണ്ട് സീറ്റ് അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സമയമാകുമ്പോൾ കയറിയാ പോരെ. ഇത് അതിന്റെ ബാക്കിലുണ്ട്. ഏ നമ്മളെടുത്തല്ലേ, ബുക്ക് ചെയ്തതല്ലേ. അപ്പൊ ഇനി നേരെ നമുക്ക് കയറിയാൽ മതി ഇതിലേക്ക്. ബസ്സിൽ കയറിട്ടോ, ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇത് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ലേ അല്ലേ, ഫുള്ള് ക്ലീൻ ആയിട്ടുള്ള ഏരിയ. ഞാൻ കുറെ നോക്കിയിട്ട് അവിടെ ഇവിടെ ഒരു വേസ്റ്റെങ്കിലും കിട്ടുമെന്ന്, പക്ഷെ ഒരു വേസ്റ്റും കാണാൻ പറ്റില്ല. ഫുള്ള് ക്ലീൻ ഏരിയ.
ഓ മുതലായി.
ഇതെല്ലാം
മുത്തുപോണ്ടില്ലേ?
ആ ചെറിയ നമുക്കത് പൊട്ടിച്ച് എടുക്കാം.
നിങ്ങളൊക്കെ പോണൊക്കെ
ടോർച്ച് കണ്ട് അടിക്കണ അയാള്.
ടോർച്ചടാ.
പണ്ടാരോ പറഞ്ഞു പിള്ളേരൊക്കെ.
ഹലോ, അപ്പോൾ വയനാട്ടിലുള്ള, അതായത് സുൽത്താൻ ബത്തേരിയിലുള്ള JUNGLE SAFARI അതിൻ്റെ ഒരു എക്സ്പീരിയൻസിനൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ അന്ന് രാത്രി ഒരു ഏഴര സമയത്ത്, ഏഴ് ഏഴേകാലിനാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. പതിനൊന്ന് പത്തിനാണ് തിരിച്ച് സുൽത്താൻ ബത്തേരിന് വന്ന് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ആ ഒരു രാത്രി സമയത്ത് എനിക്കതിനെ പറ്റി കൂടുതൽ പറയാൻ വേണ്ടി പറ്റിയില്ല. അതാണ് ഞാനിപ്പോൾ പോയൊക്കെ വന്നതിന് ശേഷം അതിനെ പറ്റി കുറച്ചൊന്ന് പറയാമെന്ന് കരുതിയത്. സംഭവം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നല്ലൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രാത്രി ഏഴ് മണിക്കാണ് അതിൽ പറയണത്. പക്ഷേ ഏഴേകാലൊക്കെ ആവും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഏഴ് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെയാണ് അതിൻ്റെ സമയം എന്ന് പറയണത്. അപ്പം അത്രയും ദൂരം നമുക്ക് കാട്ടിലൂടെ ഉള്ള ഒരു യാത്ര എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സൂപ്പർ vibe ആയിരുന്നു കേട്ടോ. കുറേ മൃഗങ്ങളെ കണ്ടു. പക്ഷെ അതിലൊരു ഇത് എന്താ വെച്ചാൽ ആ രാ ആ യാത്ര രാവിലെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ബെറ്റർ ആകും എന്ന് എനിക്ക് തോന്നി കേട്ടോ. രാവിലെ ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കാടാണെങ്കിലും കാടെങ്കിലും നമുക്കൊന്ന് കണ്ടു പോകാമല്ലോ. രാത്രിയാകുമ്പോൾ പിന്നെ കാടൊന്നും കാണാൻ പറ്റില്ല. മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടോർച്ച് ലൈറ്റ് കത്തിച്ച് തരും. അങ്ങനെയാണ് നമ്മൾ അവിടുന്ന് മൃഗങ്ങളെ കാണുന്നത് കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. JUNGLE SAFARI പറ്റി ഞാൻ പല വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്യണം കേട്ടോ ആദ്യം തന്നെ. അന്ന് പോണ സമയത്തായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തത്. അപ്പം അന്ന് തന്നെ കിട്ടി. അങ്ങനെ ബത്തേരി സ്റ്റാൻഡിൽ നിന്നാണ്, K S R T C സ്റ്റാൻഡിൽ നിന്നാണ് ഈ ബസ് എടുക്കൽ. രാത്രി ഒരു പതിനൊന്ന്, ഞങ്ങൾ പോയത് ഏഴേകാലിനാണ്. ഏഴേകാൽ ആ ടൈം ആയിട്ടുണ്ടാവും ബസ് എടുത്തപ്പോട്ടോ. ഒരു പതിനൊന്ന് പത്തൊക്കെ ആയപ്പോഴാണ് തിരിച്ച് അവിടെ സുൽത്താൻ ബത്തേരി K S R T C bus എടുത്തോട് തന്നെ കൊണ്ടു നിർത്തും ചെയ്യട്ടോ. പക്ഷെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ബത്തേരി ഭാഗത്ത് അങ്ങോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ JUNGLE SAFARI ഒന്ന് കയറി നോക്കിക്കൊണ്ട് അതിൻ്റെ അതൊരു വൈബ് വേറെ തന്നെയാണ്. കുറേ മൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടാ. ഞാൻ പറ്റണ തരത്തിലൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മൃഗങ്ങളെ കാണുന്നതും അതൊന്നും എനിക്ക് അധികം എടുക്കാൻ പറ്റില്ല. കാരണം ടോർച്ച് ഒരു ലൈറ്റ് കത്തിച്ച് തരുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെ അങ്ങനെ എടുത്തിട്ടുള്ളൂ. പിന്നെ കാട്ടിലൂടെ കയറുന്ന സമയത്ത് വണ്ടി ഫുള്ള് ലൈറ്റ് ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ വേറൊരു ഇതെന്താ വെച്ചാൽ നമ്മൾ ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും നമ്മൾ ആ ബസ്സിലുള്ള എല്ലാവരുമായിട്ട് നല്ല പരിചയമായിട്ടുണ്ടാവും കേട്ടോ. നല്ല കമ്പനിയായി, നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു കമ്പനിയായിട്ട് മാറിയിട്ടുണ്ടാവും. കാരണം അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോണ സമയത്ത് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ അങ്ങനെയായിരുന്നു, എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. മൈക്ക് ഉണ്ടായിരുന്നു, പാട്ട് പാടുന്നവർക്ക് പാട്ട് പാടാം, എന്തും നമുക്ക് എൻജോയ് ചെയ്തിട്ട് തന്നെയായിരുന്നു ആ ഒരു യാത്ര ഉണ്ടായിരുന്നത്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആകുമായിരുന്നു. കാരണം കാട് ഒന്നും കൂടെ ഒന്ന് തെളിഞ്ഞെങ്കിലും കാണാമായിരുന്നു നമുക്ക്. രാത്രി നിലാവട്ടത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് കാടൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാം. നല്ല തണുപ്പായിരുന്നു, പ്രത്യേകിച്ച് ആ കാട്ടുകൂടിയൊക്കെ പോകുമ്പോൾ പേടിയൊക്കെ തോന്നും കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറയണം, എനിക്ക് നല്ല പേടിയൊക്കെ തോന്നി. കാരണം ഇരുട്ട്, കാട്, മൃഗങ്ങൾ ഇതൊക്കെ കൂടെ ഉള്ള ഒരു ഇതിങ്ങനെ ആലോചിച്ചപ്പോഴേ ഭയങ്കര പേടിയായിരുന്നു യാത്ര. സംഭവം സൂപ്പറായിരുന്നു. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അപ്പം അതിനെപ്പറ്റി ആ സമയത്ത് എനിക്ക് പറയാൻ പറ്റിയില്ല, കാരണം രാത്രിയായിരുന്നു. പിന്നെ ആ ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു ടൈമും ആ ഒരു ക്ഷീണവും എല്ലാം കൂടെ ആയപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ, പിന്നെ പ്രത്യേകിച്ച് ഫോണിൽ ചാർജും ഇല്ലായിരുന്നു കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ശതമാനം ചാർജേ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്ത് വീഡിയോ എടുത്തില്ല. പിന്നെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് ശേഷം അതിനെപ്പറ്റി വീട്ടിലെത്തിയതിന് ശേഷം ഒന്ന് പറയാമെന്ന് കരുതി അങ്ങനെ ഒരു പറച്ചിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ശരി.